അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വീട്ടിലെത്തിയപ്പോൾ തന്നെ ഉപ്പാക്ക് വലിയൊരു ആശ്വാസം. നാഫി ഉസ്താദ് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, റഹ്മാനെ അല്ലാ, ഇനി പരീക്ഷണം ഞങ്ങൾക്ക് നീ നൽകല്ലേ റഹ്മാനെ. എൻ്റെ ഉപ്പാക്ക് എന്ത് അസുഖമാണ് പിടിപെട്ടത്, അത് നീ പെട്ടെന്ന് ശിഫ നൽകണം റഹ്മാനെ, ഞങ്ങളെ നീ പരീക്ഷിക്കല്ല അല്ലാ. ഹൃദയം പൊട്ടിക്കൊണ്ട് ഉസ്താദ് ദുആ ചെയ്തു. ഉസ്താദ് ഉപ്പയുടെ അരികിൽ പോയിരിക്കുകയാണ്. ഉപ്പ, ഉപ്പയുടെ മുടിയിഴകൾ തലോടിക്കൊണ്ട് മോൻ വിളിച്ചു. എങ്ങനെയുണ്ട് എൻ്റെ ഉപ്പാക്ക്? ഉപ്പാക്ക് എന്തെങ്കിലും ഒരു നേരത്തെ ഇഞ്ചക്ഷൻ വെക്കാത്തതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെയൊന്നുമില്ല, ബുദ്ധിമുട്ടായിട്ട് എനിക്കൊന്നുമില്ല ഇപ്പോൾ. പക്ഷേ അതിനുശേഷം ഓർമ്മ നഷ്ടപ്പെട്ടിട്ടില്ല, ഇതുപോലെയുണ്ട്. അത് കേട്ടുകൊണ്ട് ഉമ്മ ഏതാ അങ്ങോട്ട് വരുന്നു. മോനെ നാഫിയെ, അതെ, അവർ അടുത്ത നേരത്തിന് വേണ്ടിയുള്ള ഇഞ്ചക്ഷൻ്റെ മരുന്ന് കൊണ്ടുവന്ന് വെച്ചിരുന്നോ? പക്ഷെ ഞാനെന്താട്ടി, നീ പെട്ടെന്ന് ഡിസ്ചാർജ് ആക്കണം പോകണം എന്നൊക്കെ പറഞ്ഞ് തിരക്ക് കൂട്ടിയപ്പോഴേ ഉപ്പാൻ്റെ സ്ഥിതി എങ്ങനെയൊക്കെ ഏതൊക്കെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഞാൻ ആ ഒരു മെഡിസിൻ എടുത്ത് ബാഗിൽ വെച്ചു. എന്തായാലും നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങി തന്നെയല്ലേ, അപ്പോൾ ഇനി ആവശ്യം വരുമെന്ന് വിചാരിച്ചിട്ട് ബാഗിൽ വെച്ചു. അത് എൻ്റെ കയ്യിലുണ്ട്, നൂർമോൾ വേണമെങ്കിൽ ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തോളല്ലോ. നൂർമോളെ, നൂർമോളെ ഒന്നിവിടെ വന്നേ. ആ, എന്താ ഉമ്മ? അതെ, ഉപ്പാക്ക് ഒരു ഇഞ്ചക്ഷൻ ചെയ്യാനുണ്ടായിരുന്നു. ദാ അതിനുള്ള മരുന്നും സൂചിയൊക്കെ അവിടെ വൈകുന്നേരത്തിന് രാത്രിക്കൊക്കെ ഉള്ളത് കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഞാനതെടുത്തു. ഇനി എങ്ങനെയൊക്കെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. അത് ഉപ്പാക്ക് ഓല് 2 നേരം വയ്ക്കാറുണ്ട്, അപ്പോൾ രാത്രിയൊക്കെ ഉള്ളതായിരിക്കും ഇത്. ഇനിയിപ്പോൾ രാത്രി എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ഇതെന്തായാലും വെക്കേണ്ടതാണല്ലോ. ഞാൻ എപ്പോഴും കാണുന്നതാണ്, ഇത് തന്നെയാണ് വെക്കാറുള്ളത്. അതാ സിസ്റ്റർ വന്ന് 2 നേരം വെച്ച് പോവുകയും ചെയ്യും. എന്തായാലും അതെടുത്ത് നന്നായി. പിന്നെ ഒന്നിനും ഗ്യാപ്പ് കിട്ടിയില്ലല്ലോ. മോൻ്റെ ആ ഒരു അപ്പോഴത്തെ ഒരു ഇതുകൊണ്ട് എല്ലാം ഇട്ടെറിഞ്ഞ് പോന്നിക്കല്ലേ. ഉമ്മ, ഇനിയും എൻ്റെ ഉപ്പയെ അവിടെ കിടത്തി കഴിഞ്ഞാൽ എൻ്റെ ഉപ്പ അവിടെ നിന്ന് ഒരിക്കലും എണീക്കലുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങോട്ട് എടുത്തുകൊണ്ട് പോകുന്നത്. ഇനി നമുക്ക് സുഖമില്ലാതാണെങ്കിൽ വേറെ വല്ല ഹോസ്പിറ്റലിലും കാണിക്കാം. ഇപ്പം തൽക്കാലം ഇന്നിവിടെ നിൽക്കട്ടെ ഉപ്പ. ഉപ്പ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാം കേട്ടോ ഉപ്പ. നമുക്ക് നമ്മുടെ വീട്ടിൽ വണ്ടിയുണ്ട്, ഞാനുണ്ട്, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഉസ്താദിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ഉപ്പ പറയാണ്, മോനെ ഇപ്പം എനിക്ക് ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാലും നാഫി മോനെ, ഉപ്പാക്ക് ആ ഇഞ്ചക്ഷൻ ഒരിക്കൽ കൂടി വെച്ചോട്ടെ, അല്ലെങ്കിൽ എനിക്ക് പേടിയാണ്.
ബോധം ശരിക്ക് കിട്ടുവാനും തളർച്ച മാറുവാനുള്ള ഇഞ്ചക്ഷന് എന്ന് പറഞ്ഞിട്ടാണ് അവരത് വെക്കുന്നത്. നൂർമോളെ. ആ ഉമ്മ, ഞാനിതാ എത്തി. ഞാനേ കുളി കഴിഞ്ഞ് ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യായിരുന്നു, അപ്പോഴായിരുന്നു വിളിച്ചത്. ആ എന്തോ ഉമ്മ? മോളെ, ഉപ്പാക്കൊരു ഇഞ്ചക്ഷൻ കൊടുക്കാനുണ്ട്, രാത്രി രാവിലെയും കൊടുക്കാറുണ്ടത്. അത് അവർ പറഞ്ഞത് ഒന്ന് ആക്റ്റീവായി വരാനും ബോധമൊക്കെ നഷ്ടപ്പെടാതിരിക്കാനും അതുപോലെ തന്നെ ആ ഒരു ശരീരത്തിൻ്റെ തളർച്ച മാറി ശരിയാവാനുള്ളതും എന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത്. അതെൻ്റെ കയ്യിലുണ്ട്. അന്ന് രാത്രിക്ക് അന്നൊക്കെ വേണ്ടി വാങ്ങി വെച്ചത് ഞാനങ്ങ് എടുത്തു. അല്ല എന്താ അവിടെ ഇട്ട് പോരാൻ പറ്റുമോ? നമ്മൾ പൈസ കൊടുത്ത് കൊണ്ടുവന്ന തന്നെയല്ലേ എന്ന് കരുതിയിട്ട് ഉപ്പാക്ക് ആവശ്യം വരുമെന്ന് കരുതിയിട്ട് ഞാൻ എടുത്തത് എൻ്റെ ബാഗിലുണ്ട്. ഉമ്മ ഇഞ്ചക്ഷനും ആ ഒരു ഇഞ്ചക്ഷൻ മരുന്നുമായി അതാ Noor Fathimaയുടെ മുമ്പിലേക്ക് വരുന്നു. എന്നാ മോളെ, ഇതൊന്ന് വെച്ച് കൊടുത്താളാ. ഇനിയിപ്പോൾ നമുക്കിപ്പോൾ വെക്കാൻ ഒരാളെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, വീട്ടിൽ തന്നെ സിസ്റ്റർ ഉണ്ടാവുമ്പോൾ. Noor Fathima ആ മരുന്നെടുത്ത് നോക്കി. ചെറിയൊരു കുപ്പിയിൽ മഞ്ഞ നിറത്തിലുള്ള ഒരു മരുന്നാണത്. അവളത് തിരിച്ചും മറിച്ചും നോക്കി. ഉമ്മ, ഈ മരുന്ന് തന്നെയാണ് ഉപ്പാക്ക് അവർ വെച്ചത് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അതേ മോളെ, എത്ര ബോട്ടിലുകളാണ് അങ്ങനെ ഒഴിച്ച് അവർ ഇഞ്ചക്ഷൻ വെച്ച് കൊണ്ടുപോലെ. ഉമ്മ, ഇതായിരിക്കില്ല. ഹേയ്, ഉപ്പാക്ക് ഈ ഒരു മരുന്ന് വെക്കേണ്ട ആവശ്യമില്ല. ഇതെന്താന്ന് വെച്ചാൽ ശരീരം തളർത്താൻ വേണ്ടിയുള്ള ഒരു മെഡിസിനാണിത്. ഉമ്മാക്ക് മാറിയോ? ഇല്ല മോളെ, ഇത് തന്നെയാണല്ലോ എന്നും വെക്കലേ. ഞാൻ കാണുന്നതല്ല എൻ്റെ കണ്ടുകൊണ്ട് ഇതേ പേരുള്ള ഇതേ മരുന്ന് തന്നെയാണ്. ഉമ്മ, ഇതൊരിക്കലും അങ്ങനെയല്ല. ഇത് അത്രയധികം മാനസിക രോഗം കൊണ്ടൊക്കെ ഓടുന്ന ആളുകളൊക്കെ ഉണ്ടാവില്ലേ, അവരെയൊക്കെ തളർത്തിയിടാനും മയക്കാനും കൂടിയിട്ടുള്ള ഒരു മരുന്നാണിത്. അതുമല്ല, ഇത് കഴിച്ചാൽ പിന്നെ എണീക്കാനൊന്നും കഴിയില്ല, ഒരുപാട് സമയം ഉറങ്ങിക്കൊണ്ടേയിരിക്കും, തളർന്ന പോലെ. പടച്ച റബ്ബേ, ഇതായിരുന്നോ അവരുപ്പാക്ക് ഇത്രയും ദിവസം കൊടുത്തത്? ഉമ്മ, ഇത് അത് തന്നെയാണ്. വേണമെങ്കിൽ എൻ്റെ സാറിനോടൊന്ന് നമുക്ക് ഡൗട്ട്, ഒരു പക്ഷെ ഞാൻ നേഴ്സായത് കാരണം നിങ്ങൾക്കൊക്കെ ഡൗട്ടായിരിക്കും. നിങ്ങൾക്ക് ഡൗട്ടാകുന്ന സ്ഥിതിക്ക് ഇത് ഒരു ശരിക്കും കൺഫേം ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇത് ഞങ്ങളാരും കൊടുക്കാറില്ല, അത്രക്കും ഡേഞ്ചർ മരുന്നാണിത്. ഇത് കൊടുത്താൽ പിന്നെ ആർക്കും പെട്ടെന്ന് എണീക്കാനും സംസാരിക്കാനും ഒന്നും പറ്റില്ല, തളർന്ന പോലെ അങ്ങ് കിടക്കുകയായിരിക്കും. പടച്ച റബ്ബേ, ഉപ്പാക്ക് ഇത്രക്കും ദിവസം ഇതാണോ കൊടുത്തിരുന്നത്? ഉമ്മ, ഈ മെഡിസിനാണ് യൂസ് ചെയ്തിരുന്നെങ്കിൽ ഇത് നമ്മുടെ രോഗത്തിനുള്ളതല്ല, രോഗം വരാനുള്ളതാണ്. പേഷ്യൻ്റ് ഒരു സൈലൻ്റ് നിലയിൽ തുടരാനും ഒന്നും മിണ്ടാതിരിക്കാനും കൈകാലുകളും ശരീരവും തളർന്ന് എണീക്കാൻ പറ്റാത്ത രീതിയോ ആകാനുള്ള ഒരു മരുന്ന് കൂടിയാണിത്. ഇതൊരിക്കലും നമ്മൾ നോർമൽ ഒരു പേഷ്യൻ്റിനൊന്നും കൊടുക്കില്ല. അത്രക്കും ഡേഞ്ചർ സമയത്ത്, അത്രക്കും പിടിച്ചാൽ കിട്ടാത്തൊരു ടൈമിലൊക്കെ ഇത് മെൻ്റൽ പേഷ്യൻറ്റിന് അത്രക്കും സഹിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ മാത്രം കൊടുക്കുന്നതാണിത്. അവരൊന്ന് തളരാനും സൈലൻ്റ് ആകാനും. ഒരു നിമിഷം ഉസ്താദ് അത് കേട്ടു. noorfathima, നീ പറഞ്ഞത് യാഥാർത്ഥ്യമാണോ? നാഫിക്ക, അതെ. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഒരു പക്ഷേ ഞാൻ പറയുന്നതായിട്ട് ഒരു ഡൗട്ടുണ്ടാവും, അങ്ങനെയാണോ എന്ന്. ഞാൻ നേരിട്ട് തന്നെ ഡോക്ടറോട് സംസാരിക്കാം. noorfathima അതാ തൻ്റെ മക്കയിലെ ആ ഡോക്ടറെ അവർക്ക് മെസ്സേജ് അയക്കുന്നു. സർ, ഒരു മെഡിസിൻ ഉണ്ട്. ഈ ഒരു മെഡിസിന് സാധാരണയായി നമ്മളൊക്കെ കൊടുത്തിരുന്നത് വയലൻ്റായി വരുന്നവർ ഒന്ന് സൈലൻ്റായി ആ ഒരു ഓർമ്മ നഷ്ടപ്പെടുത്താനും ഒക്കെ വേണ്ടിയിട്ടല്ലേ? Sir please reply. Noor Fathima അതാ അവളുടെ സാറിന് മെസ്സേജ് അയക്കുന്നു. എന്നാൽ അപ്പോൾ തന്നെ ആ സാറ് ശ്രദ്ധിക്കുന്നു, ആ noorfathima ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ, എത്ര കാലമായി. നൂർ ഫാത്തിമയുടെ ആ വോയിസും ആ ഒരു മരുന്നിൻ്റെ ഫോട്ടോയും ഡോക്ടർ സൂക്ഷിച്ചു നോക്കി. യെസ്, അതെ noorfathima, ഇത് അത്രക്കും ഡേഞ്ചർ സിറ്റുവേഷനിൽ മെൻ്റൽ പേഷ്യൻറ്റിന് കൊടുക്കുന്നതാണ്. ഇത് കൊടുത്താൽ തന്നെ 12 മണിക്കൂറോളം ഉറങ്ങിയ പോലെ കിടക്കും. അത് മാത്രമല്ല, പിന്നെ കൈകാലുകൾ തളർന്നിട്ട് എഴുന്നേൽക്കാനും പറ്റാത്ത അവസ്ഥ. പക്ഷേ ഇത് ഭയങ്കര ഡേഞ്ചർ മരുന്നാണ്. ഇത് കഴിയുന്നത് നമ്മൾ കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പേഷ്യൻറ്റിന് അതങ്ങോട്ട് പഴയ സ്ഥിതിയിലേക്ക് ആയെടുക്കാൻ ഒരുപാട് ടൈം പിടിക്കും. ശരിക്ക് നടന്നെങ്കിൽ നടന്നു, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട്, അത്ര തന്നെ. ഒരിക്കലും ഇത് കുട്ടികളുടെ അടുത്ത് ഒന്നും വെക്കാനേ പാടില്ല, ഡേഞ്ചറാണ്. അല്ല noorfathima, ഈ മെഡിസിന് നിനക്ക് എവിടുന്ന് കിട്ടി? എന്ത് കാര്യത്തിനാണ്? നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്? സാർ, ഞാൻ ഹോസ്പിറ്റലിലൊന്നും വർക്ക് ചെയ്യുന്നില്ല. പക്ഷേ ഈ ഒരു മെഡിസിന് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് സ്ഥിരമായി ഞങ്ങളെ ബന്ധത്തിൽപ്പെട്ട ഒരാൾക്ക് വെക്കുവാൻ വേണ്ടി അവർ വാങ്ങുന്നതാണ്. My God, എന്താണ് ഈ കേൾക്കുന്നത്? ആരാണതിൻ്റെ ഉത്തരവാദി? ആരാണങ്ങനെ ചെയ്യാൻ കൽപ്പിച്ചത്? ഇത്രക്കും അറിവില്ലാത്ത. നോ സർ, അറിവ് കൂടിയതാണ്. അറിവ് കൂടിയതിൻ്റെ കുഴപ്പമായിരിക്കും. ഡോക്ടറുമായുള്ള ആ ഒരു സംഭാഷണം കഴിഞ്ഞു. ഉസ്താദും ഉമ്മയും ഞെട്ടിപ്പോയി. പടച്ചോനെ, നമ്മളിതുവരെ ചതിക്കപ്പെടുകയായിരുന്നു. ആരാണിതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? നമ്മളെന്തിനാണ് ഇങ്ങനെ വഞ്ചിക്കുന്നത്? മോനെ, പൊന്നു മോനെ, നമ്മളെ ഉപ്പാക്ക് എന്തെങ്കിലും പറ്റുമോ? ഉമ്മ, ഇല്ല, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഉസ്താദ് വളരെയധികം ദേഷ്യവും സങ്കടവുമുള്ള നിലയിലായിരുന്നു. വെറുതെ വിടില്ല ഞാൻ ഒരുത്തിനെയും. എൻ്റെ ഉപ്പയെ ഈ ഒരു കോലത്തിലാക്കിയവരെ ഞാൻ വെറുതെ വിടില്ല. എന്ത് കാര്യത്തിന് വേണ്ടിയാണ് എൻ്റെ ഉപ്പയെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്? അതിനുള്ള ശിക്ഷ ഞാൻ വാങ്ങിക്കൊടുത്തിട്ടേ നിൽക്കുള്ളൂ. നാഫിക്ക, വേണ്ട, നീ ഒന്നും മിണ്ടണ്ട.
നാഫിക്ക, അതല്ല, എനിക്കും ചിലത് പറയാനുണ്ട്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ അധികം പറയാനുണ്ട്. മോളെ, നിനക്ക് ചിലത് പറയാനുണ്ടല്ലേ? ഞാൻ കുത്തി കുത്തി ചോദിച്ചിട്ടും നീ പറഞ്ഞില്ലല്ലോ. എന്തൊക്കെയോ നിഗൂഢതകൾ ഇതിനുള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. എൻ്റെ noorfathima, നീ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ നമുക്ക് ഈ ഒരു ചതിയിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്നു. ഇക്ക, അത് ഞാനൊരിക്കലും അങ്ങേ. എനിക്കറിയാം, എനിക്ക് മനസ്സിലായി തുടങ്ങുന്നുണ്ട്. പക്ഷേ ഇത് മാത്രമല്ല, ഇതിനുള്ളിൽ ഒരുപാട് ഒരുപാട് രഹസ്യങ്ങൾ ഇനിയുമുണ്ട്. എല്ലാം അറിയണം, എല്ലാം തെളിയണം. ഇതിനുള്ളവർക്ക് കിട്ടേണ്ട ശിക്ഷയുടെ സമയമായി തുടങ്ങി. അത് ഏത് രീതിയിലാണെങ്കിലും ഒന്നുകിൽ പടച്ചവൻ്റെ അടുത്തു നിന്നായിരിക്കും, അല്ലെങ്കിൽ നിയമത്തിനനുസരിച്ച്, നമ്മുടെ നാട്ടിലെ നിയമത്തിനനുസരിച്ച്. വെറുതെ വിടില്ല ഞാൻ, എല്ലാവരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും. പിറ്റേ ദിവസം ഉപ്പ പതിവ് പോലെ എന്നും ഉണരുന്നത് പോലെ അതാ സുബഹിൻ്റെ സമയത്ത് ഉണരുന്നു. ഉമ്മ ചോദിച്ചു, ഇക്ക, ഇന്നലെ രാത്രി മെഡിസിനൊന്നും ഇല്ലായിട്ട് ബുദ്ധിമുട്ടുണ്ടോ? സുൽഫത്തെ, ഇല്ലടി, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാനൊക്കെ തോന്നാണ്. എനിക്ക് കിടന്നിട്ടൊരു സുഖം കിട്ടുന്നില്ല. ഞാൻ, ഇക്ക അത് വേണ്ട, നാഫിമോനെ വിളിക്കാം. നാഫി പള്ളിയിൽ പോയതല്ലേ. വേണ്ട, ഞാൻ എഴുന്നേൽക്കാൻ ശ്രമിക്കാം. ഉപ്പ തന്നെ അതാ പതുക്കെ ആ കട്ടിലിൻ്റെ കാൽ പിടിച്ച് എഴുന്നേൽക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ഉമ്മ പതുക്കെ ഒന്ന് താങ്ങിക്കൊടുത്തു. ഔ പടച്ച റബ്ബേ, എത്ര ദിവസമായിരുന്നു ഞാനിങ്ങനെ സ്വയം എഴുന്നേറ്റിരുന്നിട്ട്. സുൽഫത്തെ, ഞാനൊന്നിറങ്ങി നടന്നു നോക്കട്ടെ. ഹേ ഇക്ക, ഇപ്പോൾ ഒന്നും ആവല്ലേ, മോൻ വരട്ടെ, ഇതുവരെ ആശുപത്രി കിടക്കയിലായിരുന്നു. എടി, ആ ഒരു മെഡിസിന് വെച്ചാൽ എനിക്ക് ഒരുപാട് സമയം ബോധമില്ലാതാകുന്ന അവസ്ഥയാണ്. എൻ്റെ കൈകാലുകൾ കുഴഞ്ഞു പോകുന്ന പോലെയാണ്. പക്ഷെ ഇപ്പോൾ അതെനിക്കില്ല. സത്യമായിട്ടും ഇക്ക, അള്ളാഹു നമ്മളെ കാത്തു രക്ഷിച്ചു. പഠിച്ച റബ്ബേ, നമ്മളെ നൂർമോൾക്ക് ആ മരുന്നിനെ കുറിച്ചൊക്കെ അറിയുന്നത് കൊണ്ടല്ലേ. ഉസ്താദ് പള്ളിയിൽ നിന്ന് വന്നു. മോനെ, ഉപ്പാക്കടാ നടക്കണമെന്ന് പറയുന്നുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അല്ലാ റബ്ബേ, എൻ്റെ ഉപ്പാക്ക് ഒന്നുമില്ലാത്തതായിരുന്നല്ലോ. ഒരു നെഞ്ചുവേദന വന്നത് വിചാരിച്ചിട്ട് ഈ രീതിയിൽ തളർത്തിയിടാൻ മാത്രം, ഹോ, ആ ഹോസ്പിറ്റലും എല്ലാം അടച്ചു പൂട്ടിപ്പോകും. ഇങ്ങനെയാണെങ്കിൽ എൻ്റെ ഉപ്പയെ അത്രക്കും ബുദ്ധിമുട്ടിച്ചു അവർ. ഒരൊറ്റ ഒന്നിനെയും വെറുതെ വിടാൻ മനസ്സില്ല. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷ ഇറങ്ങുമോ എന്നിവരെ ഞാൻ ഭയപ്പെടുകയാണ് അവരുടെ ഈ ഒരു നീചമായ പ്രവൃത്തിക്ക്. മോനെ നാഫിയെ, എൻ്റെ കുട്ടി ഇനി പോയിക്കോ, ഉപ്പാക്കിപ്പോൾ കുറേയൊക്കെ ശരിയായി. മോനെ, എനിക്കൊന്ന് പുറത്ത് പോകണം തോന്നാണ്. ഉപ്പ ആയിട്ടില്ല, പതിയെ പതിയെ എല്ലാം റെഡിയാവും. അള്ളാഹു അല്ലേ വലുത്, പടച്ച റബ്ബുണ്ടല്ലോ നമുക്ക്. അവനുണ്ടെങ്കിൽ നമ്മൾ എന്തിനു പേടിക്കണം? സത്യമേ വിജയിക്കുള്ളൂ, അസത്യം ഒരിക്കലും വിജയിക്കില്ല. ഒരുപാട് നാം കഷ്ടപ്പെട്ടെങ്കിലും ഒരിക്കൽ അള്ളാഹു നമ്മെ ഇതാ ആ കഷ്ടപ്പാടിൽ നിന്ന് മോചിതനാക്കിയിട്ടുണ്ട്. ഉപ്പ, നിങ്ങൾ വിഷമിക്കണ്ട. ഒരുപാട് ആയത്തുൽ കുർസി അതാ ഉപ്പയുടെ ശരീരത്തിലേക്ക് നാഫി ഉസ്താദ് ചൊല്ലി ഓതിക്കൊടുക്കുകയാണ്. ഉപ്പ, എൻ്റെ ഉപ്പാക്കൊന്നും ഉണ്ടാവില്ല. മോനെ, എനിക്ക് നിസ്കരിക്കണടാ. ഇതുവരെ എത്രയോ നിസ്കാരം നഷ്ടപ്പെട്ടു. ഒരിക്കലും നിസ്കാരം ഉപേക്ഷിക്കരുതല്ലോ. കൈകൊണ്ട് ഞാൻ ഒരുപാട് നിസ്കരിക്കുവാൻ വേണ്ടി, ആംഗ്യം കാണിക്കുവാൻ വേണ്ടി ശ്രമിച്ചു നോക്കും. പക്ഷേ മോനെ, കൈയില്ല, കൈകൾ തളർന്നു പോവും. പിന്നെ ലാസ്റ്റ് എൻ്റെ കണ്ണുകൾ കൊണ്ട് മാത്രമായി ഞാൻ വിചാരിച്ചു, ഇല്ല റബ്ബേ, ഇനി ഒരിക്കലും എനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ല, പടച്ച റബ്ബിന് സുജൂദ് ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ വിചാരിച്ചതാണ്. ഉപ്പ സാരമില്ല, സമാധാനപ്പെടൂ. ഉപ്പക്ക് ഈ മോനുണ്ടല്ലോ, എന്തിനു പേടിക്കണം? ഉപ്പ പതുക്കെ അതാ എഴുന്നേൽക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ആ ഒരു കാഴ്ച കണ്ട് അതാ ഉസ്താദിൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. പടച്ചോനെ, അൽഹംദുലില്ലാ. ഉപ്പ കൈ പിടിക്കട്ടെ. വേണ്ട മോനെ, എൻ്റെ ശരീരത്തിന് ഇപ്പോൾ ഇതാ ബലമുണ്ട്, മറ്റേത് ഞാൻ തളരുകയായിരുന്നു. ഉപ്പ അതാ പതുക്കെ പതുക്കെ നടക്കുവാൻ തുടങ്ങുന്നു. അപ്പോഴേക്കും സുൽഫത്തും ഓടി വന്നു ഉപ്പയെ പിടിക്കുന്നു. ഉമ്മ, ചെറിയൊരു സപ്പോർട്ട്, അത് മതി. ഉപ്പ നടന്നോട്ടെ. ഉപ്പ നടന്ന് നടന്ന് എല്ലാം റെഡിയായി വരട്ടെ. പഴയ രീതിയിൽ എൻ്റെ ഉപ്പ സ്മാർട്ടായി വരട്ടെ. അതിനുവേണ്ടി പടച്ച റബ്ബിനോട് ഞാൻ നിരന്തരം തേടുകയാണ്. പിന്നെ നമ്മളുടെ ഒരു സഹായവും എല്ലാം കൂടിയാവുമ്പോൾ ആ മെഡിസിനാണ് എൻ്റെ ഉപ്പയെ ഇത്രയ്ക്കും ചതിച്ചിവിടെ കിടത്തിയത്. മോനെ, ഇനിയിപ്പോൾ ഒന്നിനും പോകണ്ട എൻ്റെ മോനിട്ടോ. ഉമ്മ, അല്ല, ഇതെല്ലാം എനിക്ക് ചോദിക്കാനുണ്ട്. ചോദിക്കാഞ്ഞാൽ പറ്റുമോ? ഇതെല്ലാം അവിടെ കൊണ്ടുപോയി കൊടുത്ത് ചോദിക്കണം, എൻ്റെ ഉപ്പയെ എന്തിനാണ് നിങ്ങൾ കഷ്ടപ്പെടുത്തിയത്, എന്തായിരുന്നു നിങ്ങളുടെ ലക്ഷ്യമെന്ന് ചോദിക്കാഞ്ഞാൽ പറ്റില്ലല്ലോ. മോനെ, എൻ്റെ കുട്ടി ഇപ്പോൾ അതിന് നിൽക്കല്ലേ, അതിനൊക്കെ സമയമുണ്ട്, ഇൻഷാ അല്ലാ നമുക്ക് ചോദിക്കാം. എൻ്റെ കുട്ടിക്ക് 2 ദിവസം കഴിഞ്ഞാൽ ഉംറക്ക് പോണ ഡേറ്റ് ആയില്ലേ? ഉപ്പയാണെങ്കിൽ ഇപ്പോഴിതാ സാവകാശം നടക്കാൻ തുടങ്ങി. എൻ്റെ മോന് പൊയ്ക്കോ, മോനെ ഉംറ ചെയ്ത് അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്യുക. നമ്മളുപ്പയെ ഈ ഒരു രൂപത്തിൽ നമുക്ക് തിരിച്ചു കിട്ടിയല്ലോ. അതെ, സന്തോഷത്തോടെ അള്ളാഹുവിങ്കിലേക്ക് പോയിട്ട് നീ അവിടെ പോയിട്ട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യേ. അള്ളാഹ് നമ്മുടെ ഉപ്പ നമുക്ക് തിരിച്ചു കിട്ടിയ ആ ഒരു സന്തോഷം അള്ളാഹുവിനോട് നീ പങ്കുവെക്ക്, നീ പറയ് എല്ലാം കരഞ്ഞുകൊണ്ട്. ഉമ്മ, മോനെ എന്താ? ഉമ്മ, ഇനിയും Noor fathima ഇവിടെ തനിച്ച് ഇട്ടിട്ട് ഞാൻ, മോനെ ഞാൻ എന്താ പറയാ, അന്ന് ഹജ്ജിന് പോയിട്ട് നീ അത്ര ദിവസം അവള് പാവം ഇവിടെ തനിച്ച്, ഇനിയും എൻ്റെ മോൻക്ക് അവളെ തനിച്ചാക്കി പോകാൻ കഴിയോ? ഉമ്മ, തനിച്ചാക്കി പോകാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. കഴിഞ്ഞിട്ടല്ല, എനിക്ക് അവളെ കൂടെ കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ ഉമ്മയോട്, മോനെ എനിക്ക് സന്തോഷമേ ഉള്ളൂ, നിൻ്റെ കൂടെ അവളെ നടത്തണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉമ്മ, ഇനിയിപ്പോൾ അറബി ഉമ്മ അവളെ കണ്ടാൽ അവിടെ നിർത്തുമോ എന്തോ. മോനെ, സമയമായിട്ടില്ല, 5അല്ലേ ആയിട്ടുള്ളൂ, 2 മാസം കൂടി ഉണ്ടല്ലോ. അവൾക്കാണെങ്കിൽ അത്ര വലിയ കുഴപ്പമില്ല. എൻ്റെ ഇഷ്ടം അതാണ്. നിങ്ങൾ രണ്ടുപേരും പോയിക്കോളൂ ഉംറക്ക്. ഉസ്താദിൻ്റെ കണ്ണിൽ ആ ഒരു വെളിച്ചം ഉമ്മ കണ്ടു. ശരിക്കും ഉസ്താദിൻ്റെ മനസ്സ് സന്തോഷിച്ചിരുന്നു. മനസ്സിനുള്ളിൽ ചെറിയൊരു വേദനയുണ്ട് noorfathima എല്ലാം തുറന്നു പറയാത്തതിൽ. അതിൻ്റെ വേദന അങ്ങോളമുണ്ട്. പക്ഷേ എങ്കിലും noorfathima എൻ്റെ പെണ്ണല്ലേ, അവളെ വെറുപ്പിക്കാൻ പാടില്ലല്ലോ എന്നുള്ളൊരു അറിവ് ഉസ്താദിനുണ്ടായത് കൊണ്ട് തന്നെ അത് പുറത്ത് കാണിക്കാതെ നിൽക്കുകയാണ്. ഉസ്താദ് അതാ നൂർ ഫാത്തിമയുടെ റൂമിനുള്ളിലേക്ക് കടക്കുന്നു. നൂർമോളെ, ഉസ്താദിൻ്റെ ആ ഒരു മനോഹരമായ ആ ഒരു വിളി കേട്ടിട്ട് കുറച്ച് ദിവസമായിരുന്നു. noorfathima ശരിക്കും ഞെട്ടിപ്പോയി. എൻ്റെ നാഫിക്ക. അവൾ അതാ അത്രക്കും സ്നേഹത്തോടെ നാഫി ഉസ്താദിൻ്റെ അടുക്കലേക്ക് വരുന്നു. നൂർമോളെ, ഇക്ക പോട്ടെ. എങ്ങോട്ട്? ഉംറക്ക് പോട്ടെ. അവളുടെ മുഖം വല്ലാതെ അങ്ങ് വാടി. ആ കണ്ണുകളിലെ പ്രകാശമങ്ങ് അണഞ്ഞു. അവളുടെ ആ പുഞ്ചിരിക്കുന്ന ആ മുഖത്തെ ആ കവിളുകൾ, ആ നുണക്കുഴി മാഞ്ഞുപോയി. ഉസ്താദ് അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു, നൂർമോളെ, ഇക്ക പോയിട്ട് വരട്ടെ. നാഫിക്ക, എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിച്ച് കൊതി തീർന്നില്ലല്ലോ. ആ, എന്നാലേ ഒരു കാര്യം കൂടി ഞാൻ പറയാം. അതൊരു സർപ്രൈസാണ്. എന്താ ഇക്ക? എൻ്റെ കൂടെ ഉംറക്ക് എൻ്റെ നൂർമോളും നമ്മുടെ കുഞ്ഞും പോരുന്നു. പോരെ? മാഷാ അല്ലാ. noorfathima അതാ ഉസ്താദിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അവളുടെ ചുടുകണ്ണീർ ഉസ്താദിൻ്റെ നെഞ്ചിലായി. ഹേയ്, എന്താ പതിന് മാത്രം ഇത്ര കരയാനേ? നാഫിക്ക, സന്തോഷം കൊണ്ടാണ്. ഒരിക്കലും നിങ്ങളുടെ ഈ സ്നേഹം തിരിച്ചു കിട്ടുമെന്ന് ഞാനൊരിക്കലും കരുതിയിട്ടില്ല. എൻ്റെ ജീവിതമെല്ലാം ഇത്രമാത്രം ഉള്ളൂ എന്ന് ഞാൻ കരുതി. എൻ്റെ സുഖജീവിതം അവസാനിച്ചു. എൻ്റെ നാഫിക്ക എന്നോട് വേർപിരിഞ്ഞു എന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ ഇങ്ങനെയൊരു മാറ്റം. നാഫിക്ക, അൽഹംദുലില്ലാ, ഹംദൻ കസീറ. മോളെ കരയല്ലേ. നാഫിക്ക, എന്നോട് ദേഷ്യമുണ്ടോ? ഉണ്ട്, ദേഷ്യം എനിക്ക് നിന്നോടുണ്ട്. ഇനിയും ദേഷ്യമുണ്ടോ ഇക്ക? അതെ, ആ ഒരു ദേഷ്യം അതൊരു സങ്കടമായി, അതൊരു വേദനയായി എൻ്റെ ഹൃദയത്തിലുണ്ട് ഇപ്പോഴും. ഇക്ക, ഇനി എന്താണ് പറയാനുള്ളത്? കഴിഞ്ഞിട്ടില്ലല്ലോ, ഒരുപാടുണ്ടല്ലോ നിൻ്റെ മനസ്സിൽ ഇനിയും പറയാനേ, ഇല്ലേ? ഒരുപാടുണ്ട്, എനിക്കറിയാം. നാഫിക്ക, ഞാനെല്ലാം പറയാം. എനിക്കൊന്നും ഇനി മറച്ചു വെക്കണ്ട. പക്ഷേ ഇവിടെ നിന്ന് ഞാൻ പറയില്ല. ഞാൻ അങ്ങകലെ അറബ് നാട്ടിൽ നിന്ന് പറഞ്ഞോളാം. എന്നാൽ എനിക്ക് പേടിയില്ല. നാട്ടിൽ നിന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. അതുകൊണ്ടാണ്.
നൂർമോളെ, അങ്ങനെയാണോ? അപ്പോൾ ഇൻഷാ അല്ലാ ഒരുങ്ങിക്കെട്ടോ. 2 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് പുറപ്പെടണം. നീലാകാശത്തിലൂടെ പരിശുദ്ധമായ കഅബ ഷെരീഫിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുമൊത്ത് ഉംറ ചെയ്യാൻ വേണ്ടി ഞാൻ പോകും. ഇൻഷാ അല്ലാ നീ അള്ളാഹുവിനോട് ദുആ ചെയ്യ്. നാഫിക്ക, മാഷാ അല്ലാ, ഇത്രക്കും സുഖസുന്ദരമായൊരു വാർത്ത ഇപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ വളരെ കഷ്ടപ്പെട്ടിരുന്നു, സങ്കടപ്പെട്ടിരുന്നു. ഇപ്പോഴെനിക്ക് ഇക്ക അതിലേറെ ഇരട്ടിയിലധികം സന്തോഷമാണ് അങ്ങെനിക്ക് നൽകിയത്. നൂർമോളെ, അത് ഏതൊരു ആണുങ്ങളായാലും അങ്ങനെയല്ലേ? അത് തൻ്റെ ഭാര്യയുടെ ഫോണിലേക്ക് ആരെങ്കിലും വിളിക്കുക, മെസ്സേജ് അയക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഏതെങ്കിലും ഭർത്താക്കന്മാർക്ക് അത് പറ്റുമോ? എല്ലാവരും പറയും എടുക്കാനുള്ളടത്തേക്ക് പോയിക്കോ നിൻ്റെ വീട്ടിലേക്ക്, അങ്ങനെ പറഞ്ഞു വിടും. പക്ഷേ എൻ്റെ നൂർ ഫാത്തിമയെ അങ്ങനെ പറഞ്ഞേക്കാൻ പറ്റില്ലല്ലോ. നീ എനിക്ക് അള്ളാഹു ഏൽപ്പിച്ചു തന്ന ഒരു സ്വത്താണ്. ആ ഒരു സ്വത്തിനെ സംരക്ഷിക്കേണ്ട ചുമതല അതെനിക്കാണ്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ എൻ്റെ നൂർ ഫാത്തിമയെ വിട്ട് ഞാൻ എങ്ങോട്ടും പോകാനും ആഗ്രഹിക്കുന്നില്ല. ഞാൻ പോകുന്നുണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ ഉണ്ടാകും, പോരെ? മാഷാ അല്ലാ, എൻ്റെ നാഫിക്ക, ഞാൻ കേൾക്കുന്നതൊക്കെ സത്യമാണോ? അതേ പെണ്ണെ, മരിക്കുവോളം, ഞാൻ മരിക്കുവോളം എൻ്റെ കൂടെ എൻ്റെ noorfathima ഉണ്ടാവണം. എന്നിട്ട് മരിച്ചാൽ മതി. നീ ആദ്യം ഇക്ക പോട്ടോ. ഇക്ക പ്ലീസ്, ഒരിക്കലും ഞാൻ അങ്ങനെ ആഗ്രഹിച്ചതല്ല. ഇക്കയില്ലാത്തൊരു ജീവിതം എനിക്കിവിടെ ഇഷ്ടമല്ല. ഈ ദുനിയാവ് അപ്പോൾ ഒരിക്കലും സന്തോഷത്തിൽ ആക്കാൻ എനിക്ക് കഴിയില്ല. ഇക്കയില്ലാത്ത ജീവിതം എനിക്കെന്തിനാണ്? ഒരിക്കലും വേണ്ട. ഇക്കയുടെ മുമ്പായിട്ട് ഞാൻ പോകും ഇൻഷാ അല്ലാ. അത് കേട്ടപ്പോൾ ഉസ്താദിൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. ഹേയ്, അങ്ങനെയൊന്നല്ല, പടച്ച റബ്ബ് നമുക്ക് കുറേ കാലം ഒരുമിച്ച് ജീവിക്കുവാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നൂർ ഫാത്തിമയുടെ കണ്ണുനീർ അതാ ഉസ്താദ് തുടച്ചു കൊടുത്തു. അവളുടെ ആ മനോഹരമായ നെറ്റിയിൽ ഉസ്താദ് അമർത്തി ചുംബിച്ചു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.